വാക്കുപാലിക്കാത്തതിനാൽ ജനാഭിമുഖ കുർബാന തുടരും. മേജർ ആർച്ച് bishop Raphael തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ Bosco പുത്തൂരും അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും വീണ്ടും വഞ്ചിച്ചിരിക്കുന്നു. പ്രശ്നപരിഹാര ഫോർമുലയ്ക്ക് പകരം കുർബാന വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടവകകൾ തോറും കലാപത്തിന് തീയിടുന്ന കുറിപ്പാണ് ഇന്നലെ പുറത്തുവന്നത്. അതിനാൽ ഈ സിനഡാനന്തര കുറിപ്പിനെയും അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരും തള്ളിക്കളയുന്നു. ജൂൺ പതിനാലിന് മെത്രാന്മാരുടെ സിനഡ് ഓൺലൈനിൽ കൂടുന്നതിന് മുൻപ് ആദ്യം ലീക്ക് ഔട്ട് ആക്കുകയും ഉടൻ തന്നെ ഔദ്യോഗികമാക്കുകയും ചെയ്ത സർക്കുലറിനെ ജൂൺ പതിനാലിന് കൂടിയ മെത്രാൻ സിനഡ് അംഗീകരിച്ചില്ലെന്നാണ് ഞങ്ങളുടെ അറിവ്. അങ്ങനെ സിനഡ് അംഗീകരിക്കാത്ത സർക്കുലർ പിൻവലിക്കണമെന്നും ജൂൺ പത്തൊൻപതിന്റെ ഓൺലൈൻ സിനഡിനു ശേഷം ഇറക്കുന്ന സർക്കുലറിൽ ജനാഭിമുഖ കുർബാനയെ ഈ അതിരൂപതയിൽ നിയമാനുസൃതമാക്കുന്ന ഉത്തരവുണ്ടാകണമെന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ Bosco Puthur മെത്രാനും സിനഡിൽ വിയോജനക്കുറിപ്പ് നൽകിയ മെത്രാന്മാരും ഓൺലൈനിൽ വിളിച്ചു ചേർത്ത വൈദിക പ്രതിനിധി യോഗത്തിൽ കൃത്യമായി പറയുകയുണ്ടായി. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അത്തരം സൂചനകൾ സിനഡാനന്തര കുറിപ്പിൽ നൽകുമെന്നും അതോടൊപ്പം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കുമെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്തരം ഉറപ്പുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടും ഏകീകൃത കുർബാനയിലേക്ക് അതിരൂപതയെ മൊത്തം കൊണ്ടുവരാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ സിനഡാനന്തര കുറിപ്പ് വന്നിരിക്കുന്നത്. ഇത് അതിരൂപതയോട് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ചെയ്യുന്ന കടുത്ത വഞ്ചനയാണ്. മെത്രാന്മാരുടെ വിയോജനക്കുറിപ്പിൽ പറയുന്നത് പോലെ ഇപ്പോഴും മേജർ ആർച്ച് bishop മാർ തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ പുത്തൂരും syro malabar സഭയിലെ ശക്തമായ കോക്കസിന്റെ പിടിയിലാണ്. പ്രശ്നപരിഹാര ഫോർമുലയ്ക്ക് പകരം പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതിനാണ് സിനഡിന്റെ കുറിപ്പുകൾ പുറത്തിറക്കുന്നത്. കത്തോലിക്ക സഭയുടെ ഉന്നത സംവിധാനങ്ങളെ മുഴുവൻ തങ്ങളുടെ സ്വാധീനത്തിലാക്കി മാർപ്പാപ്പയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് പുറപ്പെടുവിക്കുന്ന തീട്ടൂരങ്ങൾക്ക് അതിരൂപതയിൽ ഇനി ഇടമില്ല. എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ അതിരൂപതയിലെ നാനൂറോളം വൈദികർ ഒപ്പിട്ട് ജൂൺ ഒൻപതിലെ സർക്കുലറിനെതിരെ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റിന്റെ കാര്യാലയത്തിലേക്ക് പരാതി നൽകിയിട്ടുണ്ട്. നയാമികമല്ലാതെ സർക്കുലറിന്റെ പശ്ചാത്തലത്തിൽ വൈദികർക്കെതിരെ നടപടിയെടുക്കാനോ അസത്യങ്ങളെ സത്യങ്ങളാക്കാനോ സിനഡിന് സാധിക്കുകയില്ല എന്ന ഉറച്ച ബോധ്യത്തിലാണ് അതിരൂപതയിലെ വൈദികർ മുന്നോട്ടു പോകുന്നത്. അതുപോലെ ജൂൺ ഒൻപതിന്റെ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓരോ വൈദികനും മേജർ ആർച്ച് ബിഷപ്പിനും അഡ്മിനിസ്ട്രേറ്റർക്കും പരാതി പെറ്റീഷനും നൽകിയിട്ടുണ്ട്. ഈ പരാതികൾക്ക് മറുപടി ലഭിക്കുന്നതുവരെ കുർബാനയുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റമില്ലാതെ തുടരുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഭൂമി കുംഭകോണത്തിലൂടെ അതിരൂപതയെ ഭൗതികമായി നശിപ്പിച്ചവർ ഇപ്പോൾ ആത്മീയമായി നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കില്ല.